വാട്സാപ്പ് യൂട്യൂബ്. ഈ ഒരു സൈക്കിളിൽ എൺപത്തഞ്ച് ദിവസം സ്വിഗ്ഗിയിൽ ഓടിയിട്ട് ഒരു ലക്ഷം ഉണ്ടാക്കാൻ ചാലഞ്ചിൻ്റെ ഇരുപത്തി ഏഴാമത്തെ ദിവസമാണെന്ന്. മാത്രമല്ല ഇന്നത്തെ ചലഞ്ചിന് പ്രത്യേകത കൂടെ ഉണ്ട്. ഇന്ന് ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ സ്വിഗ്ഗിയിൽ ഓടിയിട്ട് എത്ര രൂപ കിട്ടും നോക്കുന്ന ഒരു ചലഞ്ചും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ചലഞ്ചിൻ്റെ ഇന്നിപ്പം കാണുന്നുണ്ടോ അറിയില്ല, ഞാൻ പന്ത്രണ്ട് മണിക്കൂർ ഓൾമോസ്റ്റ് ആയി, പതിനൊന്ന് മണിക്കൂറും അമ്പത്തെട്ട് മിനിറ്റ്. അതിലെനിക്കിപ്പോൾ ആയിരത്തി നാൽപ്പത്തെട്ട് രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. ഓക്കെ, അപ്പം ഇന്നിപ്പോൾ ഒരു വൈകുന്നേരത്തെ വീഡിയോ ഇടാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം കൂടി വീഡിയോ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വീഡിയോ ലെങ്തായി പോകും. അതിനുകൊണ്ടാണ് ഞാൻ പന്ത്രണ്ട് മണിക്ക് ശേഷം മാത്രമുള്ള വീഡിയോ ഇട്ടത്. പിന്നെ എന്തിനിപ്പം വീഡിയോ ഇട്ടെന്ന് വെച്ചാൽ സൈക്കിൾ ഇവിടെ ഇപ്പം ഉണ്ടല്ലോ. ഞാൻ അപ്പോൾ ഉള്ളത് ഇവിടെ കോഴിക്കോട് വർക്ക് ചെയ്യുന്നവർക്ക് അറിയാൻ മതിയാവും. ഇതിപ്പം കുന്നമംഗലം, കോഴിക്കോട് കുന്നമംഗലത്തെ ഐ എമ്മിലാണ്. ഐ എമ്മിലൊരു ഓർഡർ കൊടുത്തിട്ട് വന്ന് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ പന്ത്രണ്ട് മണിക്ക് ശേഷം ബൈക്ക് എടുത്തിട്ടാണ് ഇറങ്ങുന്നത്. കാരണം ഇതിൻ്റെ ചാർജ് ഏകദേശം തീരാനായിട്ടുണ്ട്. തീരാനായിട്ടില്ല, എന്തായാലും നാല് കട്ട കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ക്ലിയർ ആവുണ്ടോ അറിയില്ല, നാല് കട്ട കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുകൊണ്ട് ഇനിയിപ്പോൾ ബൈക്ക് എടുത്തിറങ്ങും. ഞാൻ വീഡിയോ തുടങ്ങുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബൈക്ക് എടുത്തിട്ടായിരിക്കും പന്ത്രണ്ട് മണിക്ക് ഇറങ്ങാന്നുള്ളത് കേട്ടോ. ഇപ്പം ടൈം പറയുകയാണെങ്കിൽ പതിനൊന്ന് മുപ്പത്തൊമ്പതായിട്ടുണ്ട്, പതിനൊന്ന് നാൽപ്പതായിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പം നേരെ പോകണം, വീട്ടിൽ പോയിട്ട് ബൈക്ക് എടുത്തിറങ്ങണം. എത്ര ആവും എന്നൊക്കെ നോക്കട്ടോ, ബാക്കി വഴിയെ പറഞ്ഞുതരാം. ഗൈസ്, എനിക്കാണ് ഇപ്പം തന്നെ ഈ കണ്ണിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു വേദനയൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. ഒന്നാമതേ ഞാൻ ഭയങ്കര ഉറക്കമുള്ള ഒരാളാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ ട്വൻറ്റി ഫോർ അവേഴ്സും കൂടെ ചലഞ്ച് ഏറ്റെടുത്തത് ഒരെടുത്ത് ചാട്ടമായി പോയോ എന്നൊരു തോന്നലില്ലാതില്ലാതില്ല. പക്ഷെ അതെന്തായാലും കംപ്ലീറ്റ് ചെയ്യും. ഓക്കെ, ഇപ്പം സമയം പറയുകയാണെങ്കിൽ പതിനൊന്ന് അമ്പത്തി നാലായിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഒരു ആറ് മണി വരെ എങ്ങനെയെങ്കിലും പിടിച്ചു പോകും. എന്തായാലും നമ്മൾ ചാലഞ്ച് എടുത്തു കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ പിടിച്ചേക്കില്ലാണ്ട് വേറെ വഴിയില്ല. ഓക്കെ, എന്തായാലും ലൈവായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യണോ. എന്തായാലും ഉടായ്പും ആ കാര്യങ്ങളും കാട്ടാൻ കഴിയില്ലല്ലോ. എന്തായാലും ലോഗിൻ ഹിസ്റ്ററി എന്തായാലും ഇതിനൂടെ ഇടാം. ഇനിയിപ്പോൾ ഞാൻ ഇതിനൊക്കെ ഇട്ടിട്ട് പറയും അയ്യോ ഉടായ്പാണ് ഇവനെ ഓടിയിട്ടുണ്ടാവും ലോഗിൻ ഹിസ്റ്ററി ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കുറേ കമൻറ്റ് കാണേണ്ടി വരും. അതിനുകൊണ്ട് അതിനൊന്നും ഇട വരുത്തുന്നില്ല. ഞാൻ ലോഗിൻ ഹിസ്റ്ററി എന്തായാലും ഇടും കേട്ടോ. വെറുതെ എന്തിനാ ഞാനായിട്ട് ഓരോന്നുണ്ടാക്കുന്നത്. ഓക്കെ, എനിക്ക് എനിക്കപ്പം തന്നെ ഉറക്കമൊക്കെ വരുന്നുണ്ട്. ഉറങ്ങിയാലോ എന്നൊക്കെ ഉണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. അയ്യോ ചേട്ടാ, ഒരു ഇൻഡിക്കേറ്ററെങ്കിലും ഇടുവോ? എന്താല്ലേ ഇൻഡിക്കേറ്ററൊന്നുമില്ല. പുള്ളിക്കാരൻ ചിരിച്ചു കാണിക്കുന്നുണ്ട്. അയ്യോ, ആ എന്താ പറഞ്ഞ, എനിക്കിപ്പം തന്നെ ഒരു ഉറക്കമൊക്കെ വരുന്നുണ്ട്. പിടിച്ചിരിക്കാൻ പറ്റാ തീരെ വയ്യാന്നാണെങ്കിൽ, അതായത് ഇനിയോ വല്ലാണ്ട് വയ്യാണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിർത്തിട്ടോ, എപ്പോഴാന്നൊക്കെ പറയും എന്തായാലും. എന്നാലും ആറ് മണി വരെ പിടിച്ചിരിക്കാൻ മാക്സിമം നോക്കും. അയ്യോ, കസ്റ്റമർ അവിടെ ടോർച്ച് അടിച്ചിങ്ങനെ കാണിച്ചിരുന്നുണ്ട്, പാവം കസ്റ്റമർ.
അതേപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആർക്ക് അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം. എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യം ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോൺടാക്ട് മാക്സിമം എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. അതാകുമ്പോൾ ഈ പെട്ടെന്ന് I D എല്ലാം ആക്റ്റീവ് ആക്കാം. ഓക്കെ, അപ്പം എന്തായാലും ഓർഡർ കൊടുക്കാൻ വേണ്ടി പോവാം. ഗൈസ്, ഞാൻ എൻ്റെ കുന്നമംഗലത്തുള്ള ഓർഡർ ഡെലിവറി ചെയ്തിട്ട് കുറച്ച് ഇങ്ങോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ കുന്നമംഗലത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ചിലപ്പോൾ കൊടുവള്ളി അങ്ങോട്ട് പോകേണ്ടി വരും. അപ്പോൾ അത് കുറച്ചൊരു ഉണ്ടയാണ്. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞ പ്രശ്നം തിരിച്ച് ഇത്രയും ദൂരം ഞാൻ കാലിച്ച് വരേണ്ടി വരും. പ്രത്യേകിച്ച് ഞാൻ ഈ പെട്രോൾ വണ്ടിയും കൂടെ ആയതുകൊണ്ട് എനിക്ക് മനസ്സിൽ ഭയങ്കര ഒരു വിങ്ങലായിരിക്കും. ഇത്രയും കാലം സൈക്കിളിൽ ഇങ്ങനെ പെട്രോൾ ചിലവില്ലാണ്ട് ഓടിയിട്ട് റിട്ടേണൊക്കെ വരികയാണെങ്കിലും പെട്രോൾ ബൈക്കിലൊക്കെ റിട്ടേൺ വരികയാണെന്നുണ്ടെങ്കിൽ പെട്രോൾ പൈസ അത്രയും മോ ബൈക്കിലൊക്കെ ഇങ്ങനെ റിട്ടേൺ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പെട്രോൾ ഇങ്ങനെ വെറുതെ കത്തുകയാണല്ലോ. അപ്പോൾ അത് അറിയുമ്പോൾ എനിക്ക് ഭയങ്കര വിങ്ങലാട്ടോ. ഓക്കെ, അപ്പം നമ്മളെ സമയം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ കറക്റ്റ് ഒന്നേ മൂന്നായിട്ടുണ്ട്. എൻ്റെ ഏണിങ്സ് വെച്ച് കാണിച്ചു തരാം. ഏണിങ്സ് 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 ഇതാ ഇപ്പം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ ആയിട്ടുണ്ട് കേട്ടോ. പൊളി. ഇനിയിപ്പോൾ ഇവിടെ നേരെ നമുക്ക് ബീച്ചിലേക്ക് പോകണം. എനിക്കിവിടെ വല്ലാണ്ട് വേണം ഈ ഒരു ഏരിയ, ഈ ഒരു ഏരിയ അല്ലേ ഇവിടെ ഇവിടെ എനിക്ക് വല്ലാണ്ട് എന്തോ കുത്തുന്നുണ്ട്. എൻ്റെ അമ്മേ, ഓഹ്, എനിക്കിവിടെ ഈ വെള്ള ലൈറ്റൊക്കെ അടിക്കുന്ന സമയത്ത് വല്ലാത്ത കുത്തലാ. അത് എത്ര നിൽക്കുമെന്ന് അറിയില്ല, നിൽക്കുന്നിടത്തോളം പോട്ടെ പോവാ. അതേപോലെ തന്നെ അപ്പോൾ ഡെലിവറിക്ക് വന്ന ടൈമിൽ ഉള്ള എല്ലാ ഈച്ചയും പ്രാണിയൊക്കെ കണ്ണിലേക്ക് എന്നെ കറക്റ്റ് ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ടോ. അതിന് ശേഷമാണ് ഈ വൈസർ ഇടാൻ തുടങ്ങിയത്. എന്നാണെങ്കിൽ തലവേദനയാണ്, അതിനോട് കൂടെ ഈ ഈച്ച പ്രാണിയൊക്കെ വന്ന് അടിച്ച് കയറിയിട്ട് എന്തൊക്കെ ആവുക. അയ്യോ സീനായത്. ഈ എങ്ങനല്ലേ രാത്രി ഇങ്ങനെ ഈ നൈറ്റ് ഷിഫ്റ്റിലുള്ളവരുണ്ട്, അതായത് ഒമ്പത് മണി തൊട്ട് പന്ത്രണ്ട് രണ്ട് മണി വരെ നൈറ്റ് മാത്രം എടുക്കുന്നവരൊക്കെ ഉണ്ട് സ്വിഗ്ഗിയിൽ. അപ്പോൾ അവരൊക്കെ എങ്ങനെയാണ് ഇതിൽ നിൽക്കുന്നതൊന്നും മനസ്സിലാവുന്നില്ല. കാരണം തണുപ്പും, ഞാൻ നോക്കി എൻ്റെ ഉള്ളിൽ ജാക്കറ്റും ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഹുഡീസും ഉണ്ട് സ്വിഗ്ഗീൻ്റെ. എന്നിട്ടും എനിക്ക് ഈ തണുപ്പ് അടിച്ച് കയറുന്നുണ്ട്. പോരാത്തതിന് പ്രാണികൾ അടി കണ്ണിലേക്കുള്ള കയറ്റവും വല്ലാത്ത സീനത്. ഇതെനിക്ക് എൻ്റെ അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ പതിനൊന്നേ കാല് കേട്ടോ, അല്ലേ പതിനൊന്നേ കാലായിട്ടുണ്ട്. ഓർഡർ എനിക്ക് നൂറ് രൂപേൻ്റെ ഓർഡർ ആട്ടോ വന്നിട്ടുള്ളത്. ടേസ്റ്റി ആയിട്ട് നിന്നാണ് എടുക്കേണ്ടത്. ടേസ്റ്റി ആയിട്ട് എടുത്തിട്ട് നേരെ എനിക്ക് കുന്നമംഗലം ഭാഗത്തേക്ക് തന്നെ പോകാനുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം. ആ രണ്ട് മണി ആയിട്ടുണ്ട്, രണ്ടേ കാലായിട്ടുണ്ട്. ഞാൻ എന്താ ബീച്ചിൻ്റെ ഒരു ഏരിയയിൽ വന്ന കേട്ടോ, ഇവിടെ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടോ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ആദ്യം നമുക്കൊരു ചായ കുടിക്കണം. ചായ കുടിച്ച് ഉറക്കം കാര്യങ്ങളൊക്കെ പോക്കട്ടെ. ആ തലവേദന എപ്പോഴും ഉണ്ട് കേട്ടോ നല്ല രീതിയിൽ.
ആദ്യം പോയി ചായ സ്പോട്ട് കണ്ടുപിടിക്കാം. സമയം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ മൂന്നര ആയിട്ടുണ്ട്. ഇപ്പം ബീച്ചിൽ തന്നെയാണുള്ളത്. ആ കോർപ്പറേഷൻ ഓഫീസാണത്. ഇപ്പോൾ ഒരു ഓർഡർ എനിക്ക് കിട്ടിയിട്ടോ. ഓർഡർ എനിക്ക് നേരെ തൊണ്ടയാട് ഭാഗത്തേക്കാണ് പോകാനുള്ളത്. ജസ്റ്റ് കാണിച്ചു തരാം. പിസ്സ ഹട്ടിൽ നിന്നാണ് ഓർഡർ എടുക്കേണ്ടത് അല്ലേ? പിസ്സ ഹട്ടിൻ്റെ ഓർഡറാണ്. അത് നേരെ എനിക്ക് നോക്കുന്ന സമയത്ത് തൊണ്ടയാട് ഭാഗത്തേക്കാണ് പോകാനുള്ളത്. അപ്പം നമ്മൾ വിചാരിക്കും ആരുടെ ഈ മൂന്ന് മൂന്നരക്കൊക്കെ ഓർഡർ ചെയ്യുന്നത്. പക്ഷേ ഓർഡർ ഉണ്ട് കേട്ടോ, ഫുഡ് റെഡി ആയിട്ടോ. പക്ഷേ ഓർഡർ ഉണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ കോഴിക്കോട് ഓർഡർ ഉണ്ട്. പൊളിയാ. ആ ഈ സമയം പോരാണെങ്കിൽ കറക്റ്റ് നാല് ഒന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഒരു ഓർഡർ ഒന്ന് രസം കാണിച്ചു തരാം. പിസ്സ ഹട്ടിൽ നിന്നാണ് ഓർഡർ എടുക്കേണ്ടത്. എടുത്തിട്ട് നേരെ എനിക്ക് പോകാനുള്ളത് തൊണ്ടയാട് ഭാഗത്തേക്ക് കേട്ടോ. കോഴിക്കോട് ഇപ്പോൾ പഴയ കോഴിക്കോടൊന്നല്ല, കോഴിക്കോട് ഇപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ആക്റ്റീവാകും. അമ്മേ, ഇരുപത്തിനാല് മണിക്കൂർ കോഴിക്കോട് ആക്റ്റീവാ. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് കോഴിക്കോട് ബീച്ച്. ബീച്ചിൽ ഇപ്പം പോയാലും അവിടെ ആൾ നല്ല രീതിയിൽ തിങ്ങി തിങ്ങിയിട്ടുണ്ടാവും. കോഴിക്കോട് ബീച്ചിൽ ഇപ്പം പോയാലും ആൾ ഫുൾ ആൾക്കാരായിരിക്കും. അതാണ് ഇപ്പോൾ കോഴിക്കോട് അവസ്ഥ. കോഴിക്കോട് വല്ലാണ്ട് മാറി പോയിട്ടോ. ഞാൻ വിചാരിച്ച് ഈ ടൈമിലൊന്നും ഓർഡർ ഉണ്ടാവില്ല, ഓർഡർ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടാവും, ഓർഡർ ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ലയെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഓർഡർ അടിയുണ്ട്, നല്ല രീതിയിൽ തന്നെ ഓർഡർ അടിയുണ്ട് കേട്ടോ. എൻ്റെ ഏണിങ്സ് ഒക്കെ കാണിച്ചു തരാം. ഇപ്പം ഇതുവരെ എൻ്റെ ഏണിങ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പം ഏണിങ്സ് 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 ആയിരത്തി നാനൂറ്റി പന്ത്രണ്ടായിട്ടുണ്ട്. ഇത് പന്ത്രണ്ട് മണിക്കൂറല്ല കേട്ടോ ടോട്ടലായിട്ടുള്ളത്. ഏകദേശം പതിനാറ് മണിക്കൂറിന് മുകളായിട്ട്, പതിനാറ് പതിനേഴ് മണിക്കൂർ മുകളായിട്ട്. ഇത് അപ്ഡേറ്റ് ആവുന്നോ അത് നോക്കണ്ട കേട്ടോ. അപ്പം ആയിരത്തി നാനൂറ്റി പന്ത്രണ്ടും ഇപ്പം എത്ര അമ്പത്തഞ്ചല്ല കാണിച്ചത്. അപ്പം ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി എഴുന്നൂറിന് ഛെ ആയിരത്തി നാനൂറ്റി എഴുപതിനടുത്തായിട്ടോ. നാക്കൊക്കെ കുഴയുന്നു എനിക്ക് ഉറക്കം വന്നിട്ട്. എടുക്കാൻ വേണ്ടി പോവാം. മുക്കാലായിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ഓർഡർ ഇപ്പോൾ വന്നിട്ടുണ്ട്. ബൂസ്റ്റർ ചായ എന്നാണ് ഇപ്പോൾ ഓർഡർ. ഓർഡർ എടുത്തിട്ട് നേരെ എനിക്ക് പോകാനുള്ളത് ഏടിക്കാ നേരെ ഇത് ഏതാ കെ ടി സി ഹുണ്ടെ ആ ഭാഗത്ത്. എന്തായാലും ഒന്ന് കാണിച്ചു തരാം. ഗൈസ്, ഈ ഒരു ചാലഞ്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ, അതായത് രണ്ട് മണിക്ക് ശേഷം ഓർഡറൊക്കെ വരും എന്നുള്ളത്. രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ ഇൻസ്റ്റാമാർട്ടിന്നൊക്കെ ഓർഡർ വന്നിരിക്കുന്നത്. അതെന്തൊക്കെയാന്ന് ഇവിടെ പറയാൻ പറ്റില്ല, അതിനോണ്ടാണ് പറയാത്തത്. എന്നല്ല എന്തൊക്കെയാണ് എൻ്റെ ഓരെ. പക്ഷെ ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചില്ല കേട്ടോ എനിക്ക് രണ്ട് മണിക്ക് ശേഷം അല്ലെങ്കിൽ മൂന്ന് മണിക്ക് ശേഷം ഓർഡർ ഉണ്ടാവുമെന്ന്. എല്ലാവരും പറഞ്ഞിട്ട് ബീച്ചിലേക്ക് വന്ന് നോക്കി ബീച്ചിൽ മാത്രമേ ഓർഡർ ഉള്ളൂ. പക്ഷേ ഇതിന് പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ ലേറ്റ് നൈറ്റ് ഇറങ്ങുമ്പോഴുള്ള മെയിൻ ഇഷ്യൂ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും തിരിച്ച് ബീച്ച് സോണിലേക്ക് തന്നെ വരണം, എന്നാലേ ഓർഡർ കിട്ടുള്ളൂ. അങ്ങനെ ഒരു വിഷയമുണ്ട്. ഇപ്പം നമുക്ക് ചിലപ്പോൾ ഓർഡർ കിട്ടി ചിലപ്പോൾ കുന്നമംഗലം ഭാഗത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ കുന്നമംഗലത്ത് നിന്ന് ബീച്ച് സോൺ വരെ ഇങ്ങനെ റിട്ടേൺ അടിച്ച് കാലി അടിച്ച് വരേണ്ടി വരും. ആ ഒരു സീൻ മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഒരു ഇഷ്യൂവും കാര്യങ്ങളൊന്നും എനിക്കതിൽ തോന്നിയിട്ടില്ല. ട്രാഫിക് ഇല്ല. പിന്നെ ഉറക്കത്തിന് സീനുള്ളവരിൽ ചെയ്യാൻ നിൽക്കണ്ട. ഞാൻ തന്നെ എനിക്ക് സത്യം പറയാലോ, എനിക്കിപ്പം നാക്കെല്ലാം ഞാൻ കുഴയുന്നുണ്ട് ഉറക്കം വന്നിട്ടേ. ആ ഒരവസ്ഥ ആയിക്കുന്നത്. എനിക്ക് ഉറക്കം തീരെ പിടിച്ച് കഴിയാതെ കഴിയാത്ത ഒരാളാണ്.
ഒരു ആവേശപ്പുറത്ത് ഇറങ്ങിയതാണ്. എന്തായാലും അത് കംപ്ലീറ്റ് ആക്കി. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് ഒരൊറ്റ ഉറക്കം അത് മാത്രമേ ഉള്ളൂ. സമയം ഇപ്പം കറക്റ്റ് പറയുകയാണെങ്കിൽ അഞ്ചേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറാണ് സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്തപ്പോൾ എനിക്ക് ആകെ മൊത്തം കിട്ടിയ ഒരു എമൗണ്ടാണ് ഒന്നേ തൊള്ളായിരത്തി മുപ്പത്തെട്ട് രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ നിങ്ങളിപ്പോൾ ചിലപ്പോൾ കാണുന്നുണ്ടാവുക ഒന്നേ അഞ്ഞൂറ്റി സംതിങ് കാണുന്നുണ്ടാവുക. അതിൻ്റെ കൂടെ പ്ലസ് ഒരു മുന്നൂറ്റി ആറും കൂടെ ആഡ് ചെയ്യാണ്ട് അത് അപ്ഡേറ്റ് വരാത്തതുകൊണ്ടാട്ടോ അങ്ങനെ വരുന്നത്. ഇനി അപ്ഡേറ്റ് ആയി വരണത്. ഓക്കെ, അപ്പം ഞാനിത് കംപ്ലീറ്റ് ചെയ്ത് വിചാരിച്ചില്ല കേട്ടോ. എൻ്റെ അമ്പോ, എനിക്ക് ആ നാക്ക് നല്ല രീതിയിൽ കുഴങ്ങുന്നുണ്ട്, വയ്യാണ്ടാവുന്നുണ്ട്. വീട്ടിൽ പോയിട്ട് ഒറ്റ ഉറക്കം അത്രേ ഉള്ളൂ, വേറെ അതൊന്നുമില്ല. സീന് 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 അയ്യോ. നമ്മുടെ ടോട്ടൽ ഏണിങ്സ്, അതായത് വൺ ലാക്ക് ചാലഞ്ചിലെ ടോട്ടൽ ഏണിങ്സ് നോക്കിയ സമയത്ത് ഇപ്പോൾ നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ പതിനേഴ് ഇരുന്നൂറ് എൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഞാൻ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ വേറെ കച്ചറ വേണ്ടല്ലോ. ഓക്കെ, അപ്പം നാൽപ്പത്തേഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് രൂപ ടോട്ടലായി വന്നിട്ടുണ്ട്. ഇരുപത്തേഴ് ദിവസം കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, അപ്പം ഒരുപാട് പോകാണ്ടിരിക്കും, നോക്കാം.